നമ്മൾ കുറച്ച് ചെറിയ ചെങ്കലവ ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് കുടംപുളിയും കുരുമുളകും കൂടെ അരച്ച് പുളി വയ്ക്കാം.
ഓക്കെ, തുടങ്ങാം. അപ്പം തുടങ്ങാം.
ഇത് ചെറിയ ചെങ്കലവയല്ലേ, വലിയ ഇത് കൂടെ വലിയ ചെങ്കലവയാണ് ഇത് കൂടെ നല്ലത്.
പക്ഷേ ഇത് പൊരിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അത് വലിയ ചെങ്കലവയായിരിക്കണം പൊരിക്കാൻ. ഇതിൽ നമുക്ക് രണ്ടുമൂന്ന് പൊരിക്കാം.
പൊരിക്കാം.
പിന്നെ ഇതിനെ നമ്മളൊക്കെ ഇവിടെ ചെങ്കല, ഇതിനെ നമ്മൾ ചെങ്കലവയെന്ന് പറയും. ചില ആൾക്കാർ നെടുവങ്ങാട്ടേരി എൻ്റെ അച്ചാമ്മയൊക്കെ പറയണ ഞാൻ നവരയെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
വരാം. കിളി വരണ്ട് ഇത് കണക്കല്ലേ ഇരിക്കണേ.
അത് ഇതിനകത്തൊരു മീനാണ്, ഇതൊക്കെ തന്നെയായിരിക്കും അത്. പിന്നെ പല പേരുകളും ഓരോ സ്ഥലത്തും ഓരോ പല പേരുകളും അറിയപ്പെടും.
ഓക്കെ ഓക്കെ, നമ്മൾ കുറേ നാളായി കണ്ടിട്ടല്ലേ. നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസം ആവും അല്ലേ? കുറച്ച് ദിവസമാവും. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി. നമ്മളിപ്പോൾ ഓക്കെ ആയിട്ടാ. അപ്പം ഇന്നത്തെ കറിയാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വീട് പണിയും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഒന്നും പറ്റാത്ത. വീട് പണിയെന്ന് വെച്ചാൽ എന്നിട്ട് കല്ലിന് പാരി പറക്കിയിട്ട് മാത്രമല്ല, വേറെ ഒന്നും ചെയ്തൊന്നുമില്ല, അപ്പം കെട്ടിപ്പൊക്കിയൊന്നുമില്ല. അപ്പം നമുക്ക് ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലാണ്. ആ വെയിൽ വെയിൽ ഇവിടെ ഓക്കെ അല്ലേ? ആ ഇവിടെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കലവ. പക്ഷേ ഇതിന് ചെങ്കലവേ എന്നാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ് പറയണതെന്ന് വെച്ച് കമൻറ്റ് തരണേ. എന്നാലും പച്ച ചെറു തെറിയെന്ന് അവരാതൊന്നും വിളിച്ച് പറയരുത്. നിങ്ങളോട് എന്താണ് പറയണമെന്ന് വെച്ചിട്ട് ചെറിയൊരു കമൻറ്റ് ഉണ്ട്. ഇവിടെ ചെങ്കലവ, വേറെ എന്തൊരു പേരമ്മ? നവരെന്നും പറയും.
നമ്മളെ മീനൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള 5-6 കുടംപുളി എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുടംപുളിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള കൊച്ചുള്ളിയുടെ തോട് കളഞ്ഞെടുക്കാം.
ഓക്കെ, ഈ സൈഡിൽ വെയിൽ കുറവുണ്ടല്ലേ അമ്മ? അപ്പുറ സൈഡിൽ നിന്ന് ഇരിക്കാൻ പറ്റില്ലോ. ഇപ്പോൾ
ചൂടാണ് ഇവിടെ മരത്തിൻ്റെ തേക്കിൻ്റെ ഒക്കെ തണലുണ്ട്.
ഇവിടെ ഒരു തേക്കും ഉണ്ട്, ഇപ്പുറത്തും ഒരു തേക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് തേക്കുകളുണ്ട് സീനില്ല കേട്ടോ. ഇവിടെ തണലുണ്ട് കേട്ടോ. പക്ഷെ ഇനി അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കരി. ആ സൈഡ് ഉണ്ടോ? അവിടെ നിന്ന് മരമെല്ലാം മുറിച്ചല്ലോ.
ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വരുമോ?
വെള്ളം എടുത്തുണ്ടോ? ഇവിടെ ചെന്ന കഴിവാന്നാ.
കഴുകി അരിഞ്ഞെടുത്തോണ്ടോ പോവാം.
ഓക്കെ,
കരിയേപ്പിലയും പറിച്ചേ.
എന്നാ മതിയോ? കാരണം നമുക്ക് വെള്ളം കുറവാണിപ്പം, കിണറ്റിലും വെള്ളം കുറഞ്ഞു തുടങ്ങി.
അതുകൊണ്ട് കഴിവുണ്ട്.
അല്ല, അതുകൊണ്ട് കഴിവണം, പിന്നെ കഴിവാതെ.
ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം.
കറിവേപ്പിലേക്ക് ശോഷിച്ചില്ലേ? ആ വെള്ളമില്ല.
ഇനി ഇത് അരിയ.
ഇതെന്തോ നമ്മ സംഭവം?
അത് ജാമ്പ, വലിയ ജാമ്പ ആണല്ലോ.
മറ്റേ വലിയ ചാമ്പ ഇല്ലേ, ആന ചാമ്പ. ഓക്കെ,
ഇതിനെ നമുക്കിനി ഇങ്ങനെ കീറി നീളത്തിന് ഇങ്ങനെ ഇങ്ങനെ അരിയാം.
നമ്മളെ തീയലിന് അരിയും പോലെ അല്ലേ?
ഓ, തീയലിനരിയും പോലെ അങ്ങ് അരിഞ്ഞാൽ മതി.
ഇനി ഇതിൽ വേറെ വല്ല പരിപാടി ഉണ്ടോ അമ്മ?
ഈ അരിഞ്ഞ ഉള്ളിയും മീനും കൂടെ ശകലം വെള്ളം ഒഴിച്ച് വേവിക്കും.
നമ്മളെ തീയലേക്കും കണക്ക്.
വേവിക്കും. എന്നിട്ട് മുളക് പൊടി, കുരുമുളക്, മഞ്ഞപ്പൊടി എല്ലാം കൂടെ
പക്ഷെ കുപ്പിയുടെ കൊള്ളാം കേട്ടോ. ഇത് ഭയങ്കര രസമാണ്, എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. Such a beautiful lady.
ഇതിനകത്ത്
എന്തിനാ മതി എന്നൊക്കെ പറക്കിയിട്ടത്? ആരും കണ്ടില്ല കേട്ടോ. സെറ്റായി കാഴ്ചകൊണ്ടിരുന്ന റെഡ് ലേഡിയാണ്, എല്ലാം പോച്ച്. ഇപ്പോൾ ഒന്നും തരുന്നില്ല. ഇവന് വയ്യെന്ന് തോന്നുന്നുണ്ട്. ചെറുക്കനൊരു ശുഷ്കാന്തിയൊന്നുമില്ല അവൻ. ഇപ്പം പെട്ടെന്നൊന്നും പഴുക്കണമൊന്നുമില്ല. കഴിഞ്ഞാ പോവാ, നമ്മ വീട്ടിലോട്ട് പോവാ. അപ്പം നമുക്ക് ഇതിന്ന്
കരിയേപ്പില കൂടെ എടുത്തോണ്ട് പോവാം.
വലിയ ഇല.
ഒന്ന് മതിയല്ലോ. ഓക്കെ അമ്മ, ബാക്കി കൊച്ചുള്ളി വേണ്ടേ അമ്മ? ഏ? കാര്യം കഴിഞ്ഞപ്പോൾ എടുക്കാതെ പോയിന്നെ. അങ്ങനെ നമ്മളെ ചട്ടി, ആദ്യം ചട്ടി കഴിക്കുക. ചട്ടിയിൽ നേരത്തെ വെള്ളത്തിട്ടിരുന്ന പുളി ഇടുക.
പുളി ഇടുക. എന്നിട്ട് കൊച്ചുള്ളി.
കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞ വെച്ച കൊച്ചുള്ളി ഇടുക. വണ്ടി പോയിട്ട് അപ്പോൾ സൗണ്ട് കിട്ടിയെന്ന് ആരാ വെഞ്ഞാറ്റി പോണെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന നമ്മളെ മീൻ, വൃത്തിയാക്കി വെച്ചിരുന്ന ചെങ്കല മീൻ ഇതിലോട്ട് ഇടുക. ഇനി ഇതിൽ
ഇതിൽ വെള്ളം ഒഴിച്ച്.
വെള്ളം ഒഴിച്ച്.
ഇതിൽ വെള്ളം ഒഴിച്ച് അടച്ചു മൂടി വേവിക്കും.
ഓക്കെ. നമ്മളെ ചെറുക്കനെ അടുപ്പിലോട്ട് വെച്ചിട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട്, കല്ലുപ്പല്ലേ അമ്മ? കല്ലുപ്പ് വേണേ കല്ലുപ്പ്, മറ്റു ഉപ്പണേ നമ്മളെ മൂടി വെച്ച് അടച്ചു വെച്ച് കൊടുക്കാം.
എന്നിട്ട് അടച്ച് വെച്ച്.
ഇനി മൂടി കൊള്ളൂലെന്ന് പറയല്, മൂടിയുടെ കളർ ഇതാണ് കേട്ടെ, കേട്ടതിൽ ഓക്കെ.
നമ്മൾ ചെങ്കല പുളിയൊക്കെ ഇട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന്റെ ഇതെല്ലാം കൂടെ നല്ല മൂക്ക വറുക്കണം. അതായത് മുളക് പൊടി,
മൂക്കല്ല, മൂപ്പിച്ചെന്ന ആൾക്കാർക്ക് ഈ സംഭവം ഒന്നും മനസ്സിലാവില്ല കേട്ടോ. നമ്മൾ മൂക്കെന്നൊക്കെ പറഞ്ഞാൽ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളകും ഇഞ്ചി മഞ്ഞയും കൂടെ നേരെ മൂക്ക മൂപ്പിക്കണം.
മൂക്കെന്ന് വെച്ചാൽ നന്നായിട്ട് മൂപ്പിക്കെന്ന് പറ.
മൂപ്പിച്ച് അത് പേസ്റ്റ് പരുവത്തിന് അരച്ചുകൊണ്ട് ഒഴിക്കാം.
ആട്ട പോയോണ്ട് ആ മൂക്ക ഇതിലങ്ങോട്ട് വിട്ടുപോകും കേട്ടോ. അങ്ങനെ നല്ല അരപ്പൊക്കെ അരച്ച് സെറ്റാക്കണം. അപ്പൊ നമുക്ക് ഇനി ഇതിലോട്ട് ഒഴിക്കാം. ഒഴിച്ചോ.
എല്ലാം തിളച്ച് നല്ല ഇതായി വരുമ്പോൾ പച്ച വെളിച്ചെണ്ണയും കരിയേപ്പിലയും കൂടെ ഇട്ട് എടുക്കണം.
ഓക്കെ. അങ്ങനെ നമ്മൾ മീൻ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിലോട്ടിനി
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
കരിയേപ്പില.
അടുത്തതിൽ കുറച്ച് കറിവേപ്പില ഇടാം. തണ്ടോടെ ഇടാ നമ്മ.
കണ്ടോടെ ഞാൻ എന്നിട്ട് മൂടിയിരിക്കട്ടെ. ഇപ്പോൾ പാസിയെണ്ണം പോയി ഇല വെട്ടിക്കണ്ടോ, നമ്മൾ കഴിക്കാം.
ഓക്കെ. ഇത് വെട്ടിക്കൂടെ?
അത് ഇത് ചെറുതല്ലേ, അടുത്തോണ്ട് പോ.
ഈ തുമ്പ് ഇത് നിൽക്കും.
അത് മതി.
ആ, ഇത് നീളത്തിൽ കട്ട് ചെയ്താൽ മതി. പിന്നെ കഴുകി അവിടെ കൊണ്ട് സെറ്റ് ചെയ്യാം.
ഓക്കെ, പൊക്കോ.
ഓക്കെ. അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ. അതിനുശേഷം നമ്മൾ പിന്നെ വാഴയിലും ഉണ്ണണം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ ഇരുമ്പം പുളി പുളിഞ്ചിക്ക് അച്ചാറോ അമ്മോടാ. വാവ്. അടുത്ത നമ്മൾ ആ ചെങ്കലവ തന്നെ പൊരിച്ചത് രണ്ടെണ്ണം. കരിഞ്ഞു പോയാ അമ്മ അത്?
മൂന്നെണ്ണം ഇരിക്കട്ടെ.
മൂന്നെണ്ണം കരിഞ്ഞു പോയാ അമ്മ. പക്ഷേ ഇത് ഓക്കെ കേട്ടോ. അടുത്ത നമ്മളാ ക്യാരറ്റ് തോരൻ വെച്ചോ.
ക്യാരറ്റ് തോരൻ.
സൂപ്പർ കിണ്ണോ, മറ്റേ ചായ കുടിക്കുന്ന കിണ്ണം കേട്ടോ.
ചോറിടാം.
അടുത്ത ഇനി ചോറ്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ റേഷൻ അരി എന്ന് പറയൂലേ അല്ലേ? അല്ലേ? സത്യം പറഞ്ഞാൽ നല്ല തിരച്ചിയുടെ മണമുണ്ട് കേട്ടോ. നല്ല തിരച്ചി മീൻ്റെ മണം. അവിടെ ഇങ്ങോട്ട് വെച്ചോ. അവിടെ സെൻറ്റർ ശാലം
ചോറ്റിന് ഒഴിക്കാനില്ലല്ലോ. അപ്പോഴും
ചാറ് ഒഴിച്ചാണമ്മ. വാവ്, ആ ചൂട് കൊണ്ട് നല്ല മണമുണ്ട് കേട്ടോ.
തെരച്ചി മീൻ്റെ ഒരു ഇത്.
അങ്ങനെ നമ്മളെ ഊണ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുടങ്ങാം. ഓക്കെ. ഇതിൽ നിന്ന് തന്നെ ഒരു ഇളക്ക് കേട്ടോ. കൊടംപുളി. അയ്യോ, എന്നാ സൈഡിൽ നിന്ന് തുടങ്ങിയല്ലേ.
കുടംപുളി,
ഞാൻ ഇവിടെ ഇളക്ക് ചൂട് കാരണം ഞാൻ അങ്ങ് നിർത്തി വെച്ച്.
കുടംപുളി ഇഞ്ചി.
കൊടംപുളി ഇഞ്ചി ഇത് കണ്ടിട്ട് ശകലം കഷ്ണം കഷ്ണം എടുത്താണ്ട് ചോറിലോട്ട് വയ്ക്കാമേ. കാരണം എന്താ പറയുക, ഇവിടെ ഭയങ്കര ചൂട്. ഇതിൽ നിന്ന് ഒരു ഇളക്ക്.
ശകലം ഉപ്പ് കുറവുണ്ടല്ലേ സത്യസന്ധമായിട്ട് മീൻ കറിക്ക് അല്ലേ?
തന്നെ. ആ കുടംപുളിയുടെ പുളി.
പുളിയല്ല, ഉപ്പ് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ സാധനം സെറ്റ് കേട്ടോ, നല്ല എൻ്റെ ഗ്രേവി ഒരു രക്ഷയില്ല.
തീയലിൻ്റെ ഒരു ഇതാണ്.
നമ്മൾ കോക്ടെയിലൊക്കെ ഇന്നത്തെ കണക്ക് ഇത് കണ്ട ശകലം ശകലം കഷ്ണം വേണ്ട, കഷ്ണം തലയാണ് ഇവിടെ വയ്ക്കുക. ശകലം തോര ഇങ്ങോട്ട് എടുക്കുക. ഇതിൽ നിന്ന് മീൻകറി ശകലം കഷ്ണം ഇങ്ങോട്ട് എടുക്കുക. ഇനി ഒരു പുളിഞ്ചിക്ക് അച്ചാർ ഇതിലോട്ട് വയ്ക്കുക. ശകലം ചോറിട്ടിട്ട് ഈ ഒരു ഇളക്ക്. Super cocktail super. സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞെങ്കിലാ മീൻ ഉപ്പ് കുറവാണ്. കാരണം മീൻ അല്ലേ, നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞോടെ,
ഇപ്പോൾ കുറച്ച് മതി, എനിക്ക് BP കൂടുതലുണ്ട്.
ചുമ്മാ ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പിടാൻ മറന്നു. ഫസ്റ്റ് മീൻകറിയിൽ മാത്രം ഉപ്പിട്ടുള്ളൂ, രണ്ടാമത് ഉപ്പിടില്ലെന്നു. നമ്മൾ എല്ലാം ഒന്ന് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞേക്കാളും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ആൾക്കാരൊക്കെ നോയിക്കൊണ്ട് പോകണം കേട്ടോ. ഉച്ച സമയത്ത് അമ്മച്ചി മോനോടെ വെളിയിരുന്ന് വെട്ടി അറിയണത്. അപ്പം നമുക്ക് ഇനി അടുത്ത എവിടെ കാണാം. ബൈ ബൈ പറ, ബൈ.
ബൈ.